എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2025 may മാസത്തിലെ ഏതാനും ചില ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: കേരളത്തിന്റെ സ്വന്തം വിമാന കമ്പനിയായ എയർ കേരളയുടെ ആസ്ഥാനം? കൊച്ചി. കേരളത്തിന്റെ സ്വന്തം വിമാന കമ്പനിയായ എയർ കേരളയുടെ ആസ്ഥാനം കൊച്ചി. 2. ജനകീയ ജൈവവൈവിധ്യ പ്രഖ്യാപനത്തിൽ കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗിക പുഷ്പമായി തിരഞ്ഞെടുത്തത്? അതിരാണി. ജനകീയ ജൈവവൈവിധ്യ പ്രഖ്യാപനത്തിൽ കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗിക പുഷ്പമായി തിരഞ്ഞെടുത്തത് അതിരാണി. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനാരോഹണം ചെയ്തത് എന്ന്? 2025 may 18. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനാരോഹണം നടത്തിയത് എന്ന്? 2025 may 18. 2025 may മാസത്തിൽ അന്തരിച്ച ലോക പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞൻ? ഡോക്ടർ ജയന്ത് നാർലിക്കർ. 2025 may മാസത്തിൽ അന്തരിച്ച ലോക പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ജയന്ത് നർലിക്കർ. 5. റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്ന അമൃത് പദ്ധതിയിൽ കേരളത്തിൽ നിന്നും എത്ര റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ട്? 32. റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്ന അമൃത് പദ്ധതിയിൽ കേരളത്തിൽ നിന്നും എത്ര റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ട്? 32. ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവ ഗാനം രചിച്ചത് ആര്? ഭദ്ര എസ് ഹരി. ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവ ഗാനം രചിച്ചത് ആര്? ഭദ്ര എസ് ഹരി. നിലവിൽ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി? ബലൂച് liberation army. നിലവിൽ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ബലൂച് ലിബറേഷൻ ആർമി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കാൻ യോഗ്യത നേടിയ മലയാളി? നിഹാൽ സരിൻ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കാൻ യോഗ്യത നേടിയ മലയാളി നിഹാൽ സരിൻ. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? 2025 may 2. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? 2025 may 2. ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ കേരളത്തിലെ നവീകരിച്ച ഡ്രൈവിംഗ് ബീച്ച്? മുഴുപ്പിലങ്ങാട് ബീച്ച്. ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ കേരളത്തിലെ നവീകരിച്ച ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച്. ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം കലണ്ടറിൽ ഇടം പിടിച്ച നൃത്തോത്സവം? നിസർഗ.
ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം കലണ്ടറിൽ ഇടം പിടിച്ച നൃത്തോത്സവം? നിസർഗ. പുതിയ മാർപ്പാപ്പയുടെ ആദ്യ കുർബാനയിൽ മനുഷ്യകുലം നേരിടുന്ന പ്രതിസന്ധിയെന്ന് ഏത് വിഷയത്തെയാണ് ഉന്നയിച്ചത്? നിർമ്മിത ബുദ്ധി, AI. പുതിയ മാർപ്പാപ്പയുടെ കുർബാനയിൽ മനുഷ്യകുലം നേരിടുന്ന പ്രതിസന്ധി എന്ന് ഏത് വിഷയത്തെയാണ് ഉന്നയിച്ചത്? നിർമ്മിത ബുദ്ധി. സാഗര പരിക്രമണം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ ജോഡി? എ രൂപ, കെ ദിൽന. സാഗര പരിക്രമണം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ ജോഡി എ രൂപ, കെ ദിൽന. ഹൈസ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം അരമണിക്കൂർ അധികരിച്ച് പുതുക്കിയ സമയം? 9:45 ടു 4:15. ഹൈസ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം അരമണിക്കൂർ അധികരിച്ച് പുതുക്കിയ സമയം 9:45 ടു 4:15. 2025-ൽ UNESCO Memory of the World രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക ഗ്രന്ഥങ്ങൾ? ഭഗവത്ഗീത, നാട്യശാസ്ത്രം. 2025 UNESCO Memory of the World രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക ഗ്രന്ഥങ്ങൾ: ഭഗവത്ഗീത, നാട്യശാസ്ത്രം. സംസ്ഥാന വ്യാപകമായി വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന? ഓപ്പറേഷൻ സുതാര്യത. സംസ്ഥാന വ്യാപകമായി വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന: ഓപ്പറേഷൻ സുതാര്യത. 2025-ലെ ONV പുരസ്കാരം നേടിയത് ആര്? പ്രഭാവർമ്മ. 2025-ലെ ONV പുരസ്കാരം നേടിയത് ആര്? പ്രഭാവർമ്മ. 2025 may മാസത്തിൽ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി തിരഞ്ഞെടുത്തത്? കോഴിക്കോട്. 2025 may മാസത്തിൽ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി തിരഞ്ഞെടുത്തത് കോഴിക്കോട്. എവറസ്റ്റ് കീഴടക്കിയ CISF വനിത? ഗീത സമോത്ത. എവറസ്റ്റ് കീഴടക്കിയ CISF വനിത ഗീത സമോത്ത. 2025 may മാസത്തിൽ അന്തരിച്ച പത്മശ്രീ ജേതാവായ അധ്യാപിക? KV Rabiya. 2025 May മാസത്തിൽ അന്തരിച്ച പത്മശ്രീ ജേതാവായ അധ്യാപിക KV Rabiya. Thank you.